ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണു. ഇവിടെ ഐഷുട്ടിക്കും അൽഹംദുലില്ലാ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയ ചെറിയ വയ്യായ്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. അതുപോലെ ഇൻസ്റ്റഗ്രാമിലൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഇത്ത ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലാണ്, പാൽ കൊടുക്കുന്ന സമയത്ത് എന്തൊരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ട് പോയതാണ്, I C യുവിലാണ്, കുഴപ്പമൊന്നുമില്ല, നാളെ ഡിസ്ചാർജ് ആവും. എനിക്ക് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു, അവരെനിക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ നാലാമത്തെ ഒരു കുട്ടിയാണ്. ഇവൾക്ക് ഒരു ജനറ്റിക് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. റിസൾട്ട് വരുമ്പോൾ നോർമലാവാൻ വേണ്ടിയിട്ട് എല്ലാവരോടൊന്ന് പ്രാർത്ഥിക്കാൻ പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ടുണ്ട്. ജനിച്ച മുതൽ ഇപ്പോൾ പത്തിരുപത്തഞ്ച് ദിവസം കഴിഞ്ഞു തോന്നണു ജനിച്ചിട്ട്. അപ്പോൾ അവിടുന്ന് മുതലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിനൊന്നൊരു കുഴപ്പമില്ല. ഇനി ജനറ്റിക് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ അതും നോർമലാവണം, ഒരു കുഴപ്പമില്ലാതിരിക്കണം. എല്ലാവരും ആ കുഞ്ഞിനും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അവൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ര വീഡിയോയിൽ പറയണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വീഡിയോയിൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും വിഷമത്തോടു കൂടെയാണ്. നമുക്കറിയാലോ നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ, ഇപ്പോൾ കുട്ടിക്ക് ജനിച്ച മുതൽ ഇതുവരെ അസുഖങ്ങളൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഓരോ എന്തൊക്കെയോ ചെറിയ മാറ്റങ്ങൾ കാണുമ്പോൾ അവൾക്കിങ്ങനെ ഭയങ്കര ടെൻഷനാണ്. ഇവളും കൂടെ ഇല്ലാതായാൽ ഞാൻ എന്താകും എന്നുള്ള ടെൻഷനാണ് അവൾക്ക്. അവളുടെ മാനസികാവസ്ഥ എനിക്ക് ശരിക്കും മനസ്സിലാവും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നമുക്ക് ആദ്യം മുതലേ മെസ്സേജ് അയക്കാറുണ്ട്. അവൾക്കൊരു കുഞ്ഞുമോനുണ്ട്, അവനെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, കുറച്ച് സീരിയസ് ആണ്, വീട്ടിൽ തന്നെയാണ്. അപ്പോൾ പൊന്നുമോനെ ഒന്ന് ശരിക്കൊന്ന് കരയാൻ പോലും ഒന്ന് ഉറങ്ങാൻ പോലും പറ്റാതെ അത്രയും വേദന സഹിച്ചാണ് ഓരോ ദിവസം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ആ പൊന്നുമോനെ എത്രയും പെട്ടെന്ന് ശിഫ കിട്ടാനും എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. അവൻ്റെ ആ ബുദ്ധിമുട്ട് കണ്ട് സഹിക്കാൻ അവളെ കൊണ്ടും പറ്റുന്നില്ല. അത് കേൾക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്, അത് കേട്ടിട്ട് സഹിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണില്ല. അപ്പോൾ അമ്മാൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ എല്ലാവരും ഇവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് പ്രത്യേകം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. നമ്മൾ ഐഷുട്ടിക്കൊപ്പം ഇവരെയും നിങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യണം. ആ പിന്നെ ഒരു കാര്യം പറയാണ്, ഇത് കേട്ടിട്ട് ഇത്തെന്തിനാ നെഗറ്റീവ് പറയണവരോടൊക്കെ റിപ്ലൈ കൊടുക്കാൻ പോണതെന്നൊക്കെ ചോദിക്കണ്ട കേട്ടോ. അതെന്നോട് സ്നേഹം കൊണ്ടാണ് പറയുന്നത് എനിക്കറിയാം. പക്ഷേ നമുക്ക് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, വേറെ വല്ല പണിക്കും പോയിക്കൂടെന്ന്. അപ്പം ഇതിനുള്ള മറുപടിയൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവർ ചിലപ്പോൾ നെഗറ്റീവായിട്ടൊന്നുമല്ല, അവർക്ക് നമ്മൾ അങ്ങനെ വീഡിയോ ചെയ്യണ കണ്ടപ്പോൾ, ഐഷുവിനെ വെച്ച് വീഡിയോ ചെയ്യണ കണ്ടപ്പോൾ ഇഷ്ടമായിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ചോദിച്ചതായിരിക്കാം. ആ അതെന്തേലുമൊക്കെ ആവട്ടെ. അപ്പോൾ നമുക്ക് അത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ ചെയ്താലും ചിലപ്പോൾ അവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാലും ചില ആൾക്കാരും മനസ്സിലായാലോ എന്ന് വിചാരിച്ചൊന്നും കൂടെ പറയാണ്.
ഐഷുട്ടിക്ക് രണ്ട് വയസ്സാവാനാകുമ്പോഴാണ് നമ്മൾ ചാനൽ തുടങ്ങുന്നത്. പായ്യരം പറയല്ല കേട്ടോ, ആരും അങ്ങനെ വിചാരിക്കരുത്. ആ അപ്പോൾ ഈ രണ്ട് വയസ്സ് വരെ നമ്മൾ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ടില്ല. വേറെ ജോലികൾക്ക് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അവസാനമാണ് നമ്മൾ ചാരിറ്റിയിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് ഞാൻ ആ ഇനിയൊന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയിലാണ് ഇങ്ങനെ യൂട്യൂബിലേക്ക് ഇറങ്ങി തിരിച്ചത്. ഇതൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ചെയ്യാൻ തീരുമാനിച്ച പണികൾ എന്തൊക്കെയാണെന്ന് പറയാം. ഫസ്റ്റ് ഞാൻ ടീച്ചറാണ്. അതുകൊണ്ട് എനിക്ക് ഓൺലൈൻ ക്ലാസ് ചെയ്യാൻ പറ്റുമല്ലോ. അതാണ് ഞാൻ ആദ്യം എടുത്തത്. രണ്ടാഴ്ച ക്ലാസ് എടുത്തു. രണ്ടാഴ്ചേൻ്റെ ഇടയിൽ ഞാനും ഐഷും ഒരുപാട് ബുദ്ധിമുട്ടി. സാധാരണ ക്ലാസ് തുടങ്ങുക അഞ്ച് മണി മുതൽ ഒമ്പത് മണി വരെയൊക്കെയാണ് ഓൺലൈൻ ക്ലാസ് ഉണ്ടാകുക. പിന്നെ കാലത്തും ഉണ്ടാവും. ഇനി നമുക്കൊരു പ്രത്യേക സമയം ഐഷുട്ടിക്ക് ഉറക്കമുണ്ട് എന്ന് പറയാൻ പറ്റൂല. അല്ലെങ്കിൽ ആ സമയത്തേക്ക് ഉറക്കാം, അതൊന്നും ഐഷുട്ടിയുടെ അടുത്ത് നടക്കൂല. കാര്യം അവൾക്ക് ഉറക്കമില്ല. പിന്നെ ഇവിടെ വന്നവർക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഫോൺ വിളിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും ayshu എത്രത്തോളം കരയുന്നുണ്ട് എന്നുള്ളതൊക്കെ. പിന്നെ ആ സമയത്ത് ഇതുപോലെയുള്ള അടിക്കടി പനി വരികയായിരുന്നു, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്തേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് അതും നടന്നില്ല. ഇപ്പോഴായാലും ഐഷുവിന് ആദ്യത്തെക്കാളും ഉറക്കം ഒന്നുകൂടെ കുറഞ്ഞിരിക്കുകയാണ്. ആ രണ്ടാഴ്ച അത്രയും ബുദ്ധിമുട്ടി. ayshu കരഞ്ഞ് കരഞ്ഞ് ഓക്സിജൻ ലെവൽ കുറഞ്ഞു, ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ അതൊക്കെ വലിയൊരു ബുദ്ധിമുട്ട് അന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എന്തെങ്കിലും പ്രൊഡക്റ്റ് നമ്മളെ വീട്ടിലുണ്ടാക്കിയിട്ട് വിൽക്കുക. ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടണ്ടേ, എന്നാലല്ലേ ഉണ്ടാക്കാൻ പറ്റുക. പിന്നെ ആരെങ്കിലും നമ്മൾ ജോലിക്കാരെ വെച്ചിട്ട് ചെയ്യിപ്പിക്കണം. അതിന് നമ്മളടുത്ത് പൈസ കൊടുക്കണ്ടേ. നമുക്കിത് പ്രോഫിറ്റ് ഉണ്ടാവുമോ ഇല്ലയോ ഒന്നും അറിയില്ല. ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ആ ഒരു കാര്യം നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. പിന്നെ വേറെ ജോലിക്ക് പോകാൻ അതും നടക്കൂല. ഇങ്ങനെയൊക്കെ ആയിട്ടും ഞാൻ യൂട്യൂബിലേക്ക് വരണമെന്നൊന്നും അപ്പഴും വിചാരിച്ചിട്ടില്ല. പിന്നീട് നമുക്ക് ഒരു charity ചെയ്യണം നിർബന്ധിതാവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് ഇവരോടൊക്കെ അവരൊക്കെ പറയണത് നമ്മളോട് സ്നേഹക്കൂടുതൽ കൊണ്ടും എന്താ പറയുക നമ്മളെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കിയോണ്ടൊക്കെയാണ് അവരിങ്ങനെ നമുക്ക് ചെയ്യുക. അല്ലെങ്കിൽ കുട്ടീനെ കൊണ്ടൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാവില്ലല്ലോ. നമ്മളെ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ ഇപ്പോൾ charity ചെയ്യുകയാണെങ്കിൽ നമ്മളെ അക്കൗണ്ടിൽ അത്യാവശ്യം നല്ല ക്യാഷ് വരും. ആ പൈസ കൊണ്ട് നമുക്ക് സുഖമായിട്ട് ഐഷുവിനെ എവിടെ വെച്ചാൽ കൊണ്ടുപോവാം. ഐഷുവിൻ്റെ ഈ അവസ്ഥ അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ട് കാണുമ്പോഴുള്ള ഒരു സങ്കടം മാത്രമേ ഉണ്ടാവുള്ളൂ. സാമ്പത്തികമായിട്ട് ആലോചിക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. പക്ഷെ അപ്പോഴും ഞാനതിന് സമ്മതിക്കാത്തത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഇതിലേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നെ ഈ പറയുന്ന ആളുകളൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്ക് കോടിക്കണക്കിനും ലക്ഷക്കണക്കിനൊന്നും യൂട്യൂബിൽ നിന്ന് വരുന്നില്ല.
നമ്മൾ നാല് മാസം കഴിഞ്ഞ് അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് മോണിറ്റൈസേഷൻ തന്നെ ആയത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വരുന്ന എമൗണ്ടും അത്ര വലിയ എമൗണ്ടൊന്നുമല്ല. പിന്നെ നമ്മളെ കരുണയുള്ള കുറച്ച് മനുഷ്യന്മാരുണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ. അവരുടെയൊക്കെ സാമ്പത്തിക സഹായം കൊണ്ടാണ് ഐഷുവിനുള്ള ഫുഡായാലും ട്രീറ്റ്മെൻ്റ് ആയാലും നടക്കുന്നത്. പിന്നെ യൂട്യൂബ് വരുമാനത്തിൽ നിന്ന് എന്താ ചെയ്തത് ചോദിച്ചാൽ, ഐഷുട്ടിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ വണ്ടിക്കൂലി ഒരുപാട് പൈസ ആവും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിലോ നല്ല ആൾക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടാറുള്ളത് ദൂരെ ദൂരെയാണ്. അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ബസ്സിന് അവളെയും കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ വണ്ടിക്കൂലിയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്നത്. അത് ഇതിന്ന് പോകുന്നുണ്ട്. പിന്നെ ഐഷുട്ടിയുടെ കുറച്ച് സ്വർണം ബ്രേസ്ലെറ്റും പാദസരമൊക്കെ ഉണ്ടായിരുന്നു. അത് ആദ്യം എടുത്തു, പിന്നെയും കൊണ്ടുവയ്ക്കേണ്ട ഒരവസ്ഥ വന്നു, കൊണ്ടുവച്ച് പിന്നെ ഇപ്പോൾ വീണ്ടും എടുത്തിട്ടുണ്ട്. അതൊക്കെ കുറച്ച് സ്വർണ്ണമേ ഉള്ളൂ, അതിനനുസരിച്ചുള്ള എമൗണ്ടും ഉള്ളൂ. അതൊക്കെ തന്നെയുള്ളൂ നമുക്ക് കിട്ടണത്. ഐഷുവിന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം, ഐഷുവിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് പൈസ ആരെങ്കിലും തന്നാൽ അതാണ് ഐഷുവിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അല്ലാതെ ഞാൻ പോലും എടുക്കാറില്ല എൻ്റെ ഒരു ആവശ്യത്തിന്. പിന്നെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എനിക്ക് വലിയ ഫേമസ് ആവാനും എൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും വലിയ കൊട്ടാരം കെട്ടാനും അങ്ങനെയൊന്നുമല്ല. എനിക്ക് ഞാൻ അങ്ങനെയൊന്നും പറയാത്ത ആളാണ്. എനിക്ക് അത്രയും സങ്കടം വന്നുകൊണ്ടാണ് പറയുന്നത്. പറഞ്ഞ് എന്നെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്കും മടുപ്പായിട്ടുണ്ടാവും. പക്ഷേ ചിലപ്പം ഈ പറയുന്നവരാരും ഇത് കേട്ടോളണമെന്നുമില്ല, അതാണ് അവസ്ഥ. ഞാനിതാ ഇപ്പോഴും വേറെ ജോലി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാഗ്നസ് അങ്ങനെയുള്ള പ്രൊഡക്റ്റ് വിൽപ്പനയൊന്നും എനിക്ക് നടക്കില്ല. അതൊക്കെ നമ്മൾ അങ്ങനെ പൈസ ഇറക്കിയിട്ട് ആളെ കൂട്ടി അതൊന്നും നമ്മളെ ഐഷുവിൻ്റെ അടുത്ത് നടക്കില്ല. അതല്ലാതെ എന്തെങ്കിലും വർക്ക്, ഏതെങ്കിലും കമ്പനീൻ്റെ ഒക്കെ വർക്ക് അവർക്ക് ചെയ്യാൻ പറ്റാതെ ഓവർലോഡായിട്ട് വരുമ്പോൾ വേറൊരാൾക്ക് കൊടുക്കാറുണ്ട്. അത് ഇന്ന സമയത്ത് ചെയ്യണമെന്നൊന്നുമില്ലല്ലോ, നമുക്ക് സമയം കിട്ടുമ്പോൾ ചെയ്ത് വെച്ചാൽ ഇന്ന സം ഒരു ടൈം പീരീഡ് ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ ഇന്ന സമയത്ത് തന്നെ കറക്റ്റ് ടൈം വേണമെന്നൊന്നുമില്ലല്ലോ. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും ബിസിനസ്, ഇപ്പോൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കലല്ലാതെ നമുക്ക് നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് അങ്ങനെ ഒരു ഓൺലൈൻ ബിസിനസ് നടത്തണമെന്നും ഒരുപാട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നടക്കട്ടെ എത്രയും പെട്ടെന്ന്, എനിക്കതാണ് ആവശ്യം, അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അതിനൊക്കെ ayshu ഒന്നിങ്ങോട്ട് ഉഷാറാവണം കേട്ടോ. ഇപ്പോൾ ayshu ആദ്യത്തെക്കാളും കുറച്ചും കൂടെ മോശമായിട്ട് വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഡോക്ടറെ കാണിച്ച് മെഡിസിനൊക്കെ കൊടുക്കുന്നുണ്ട്, എല്ലാം ശരിയാവും. അങ്ങനൊരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞാൻ. എല്ലാവരും പ്രാർത്ഥന ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും സഹകരണം ഉണ്ടോണ്ട ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും എന്താ പറയുക ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എങ്ങനെ പറഞ്ഞാലും മതിയല്ല, അത് ഏത് രീതിയിലായാലും സാമ്പത്തികമായാലും നമുക്ക് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുണ്ട്. അങ്ങനെയൊക്കെ ആയാലും അവരോട് എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അന്ന് ഞാൻ ആ charity ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ എനിക്കിതൊന്നും കേൾക്കേണ്ടി വരില്ലായിരുന്നല്ലോ എന്ന് ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നില്ല കേട്ടോ. ഞാൻ സംഭവം ശരിയാണ്, charity ചെയ്താൽ ഒരു പത്ത് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വരുമായിരിക്കും. സാമ്പത്തികമായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എന്നാലും അതിലപ്പുറം ഞാനിതിൽ എനിക്ക് സാമ്പത്തികമായിട്ട് അത്രയൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഒരുപാട് ഹാപ്പിയാണ്. കാരണം ഐഷുട്ടിനെ സ്നേഹിക്കാനും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒത്തിരി ആളുകളെ കിട്ടി. എത്രയോ കമൻസ് ഉണ്ട് ഐഷുട്ടിനെ കാണാതിരിക്കാൻ ഒരു ദിവസം പോലും പറ്റണില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതൊക്കെ കാണുമ്പോൾ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാൻ ഞാൻ. ഐഷുട്ടിനെ ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഏറ്റെടുത്ത് കഴിഞ്ഞു. പൈസക്കപ്പുറം ഇതൊക്കെ ഏറ്റവും കൂടുതൽ എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രത്തോളം സന്തോഷമുണ്ട് എനിക്ക്. ഓരോ മെസ്സേജ് ആയാലും അതുപോലെ കമൻ്റ് ആയാലും ഒക്കെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഐഷുവിനെ ചികിത്സിക്കാൻ പൈസ വേണ്ടേ? വേണം, അത് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡെയിലി വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പറ്റണില്ല. ഐഷുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എത്രയും പെട്ടെന്ന് മാറാൻ നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. പിന്നെ എനിക്ക് നല്ലൊരു ജോലി കിട്ടാൻ നിങ്ങളെല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് കാണാൻ വീഡിയോ ഇടാതിരിക്കൊന്നുമില്ല. ഐഷുട്ടിനെ കാണണം എന്നുള്ള ഒരുപാട് ആളുകളുണ്ട്, അത്രയും സ്നേഹിക്കുന്ന, അവർ മക്കളെക്കാളേറെ സ്നേഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഇടാതിരിക്കുകയൊന്നുമില്ല, വീഡിയോ ഇടാം. ആ പിന്നെ ഞാൻ കുളിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ, അത് വലിയ രീതിയിലൊന്നും എണ്ണ തേച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കയ്യിലിങ്ങനെ ആക്കിയിട്ട് ഒന്നിങ്ങനെ തടവി കൊടുക്കുക മാത്രമേ ചെയ്തുള്ളൂ. എനിക്കറിയാം അവൾക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നറിയാം. അവളുടെ കാലിലൊക്കെ ഉള്ള ഒരു കളറുണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് വല്ലാതെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അത് കാരണം പനി ജലദോഷം അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷേ വേറെ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവളിങ്ങനെ കണ്ടു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ.